മലങ്കര സഭയുടെ കണ്ടനാട് ഭദ്രാസനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ രൂപപ്പെട്ട ഇന്ന് നൂറ്റി നാൽപ്പത്തൊമ്പതാമത്തെ വർഷത്തിൽ നിന്ന് നൂറ്റി അമ്പതിലേക്ക് പ്രവേശിക്കുകയാണ്. കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ ഭദ്രാസന ദിനാഘോഷവും കുടുംബ സംഗമവും ഇന്ന് മുപ്പതാമത്തെ വയസ്സിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ പാമ്പാക്കുട സെൻറ് തോമസ് ചെറിയ പള്ളിയിൽ ആരംഭിച്ചതായ ഭദ്രാസന ദിനാഘോഷം ഇന്ന് മുപ്പത് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ഈ ഭദ്രാസന കുടുംബ സംഗമങ്ങളിൽ പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മൾ ക്രമീകരിച്ചിരുന്നു. ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പ്രോഗ്രാമുകളും നമുക്കുണ്ടായിട്ടുണ്ട്. ഇന്ന് ആ കുടുംബ സംഗമം ഇതിൻ്റെ പുതിയതായ രീതിയിൽ നടത്തുവാൻ നമുക്ക് കഴിയുന്നു. ഈ ഭദ്രാസനങ്ങളിൽ ഉള്ളതായ കുടുംബങ്ങളെ മുഴുവനും ഒരുമിച്ച് കോർത്തിണക്കുവാനും അതോടൊപ്പം ഈ ഭദ്രാസനം ആരംഭിച്ചതായ എല്ലാ പ്രസ്ഥാനങ്ങളെയും നെഞ്ചോട് ചേർത്ത് അതിന് കൈത്താങ്ങൽ നൽകുവാനും ഈ ഭദ്രാസനത്തിൻ്റെ മക്കൾക്ക് കഴിഞ്ഞു എന്നുള്ളത് എന്നും അഭിമാനത്തോടെ ഓർക്കുകയാണ്. കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾ കൊണ്ട് സമാഹരിച്ച കോടിക്കണക്കിന് രൂപ പാവപ്പെട്ട ഓരോ മനുഷ്യൻ്റെയും സമുദ്ധാരണത്തിന് ഉപയോഗിക്കുവാൻ തക്കവണ്ണം ഈ ഭദ്രാസനത്തിൻ്റെ മക്കൾ കാണിച്ചതായ ആ ഔത്സുക്യവും സാമൂഹ്യ അവബോധവും എത്രമാത്രം പ്രശംസിച്ചാലും മതിയാവുകയില്ല. അതിന്നും അനുഗ്രഹകരമായി തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഈ ഭദ്രാസനത്തിൻ്റെ ഒരു വലിയ മുഖമുദ്രയും ആത്മീയ സമ്പത്തുമാണ് എന്നുള്ളതിന് നമുക്കെല്ലാവർക്കും നേർസാക്ഷ്യമുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് അനേക കാര്യങ്ങൾ ആരംഭിക്കുവാൻ കഴിഞ്ഞു. ആ പ്രസ്ഥാനങ്ങളെല്ലാം ഇന്നും ഭംഗിയായി തന്നെ മുന്നോട്ട് പോകുന്നു. ഈ കാലഘട്ടത്തിൽ സഭയുടെ പ്രധാന ചുമതല ഏറ്റെടുക്കേണ്ടി വന്നിട്ടും ഈ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ദൈവത്തിൻ്റെ വലിയ കൃപയാൽ എനിക്ക് കൂടുതൽ സമയം അതിൽ ചെലവഴിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പോലും ഇതിനെ അനുഗ്രഹകരമായി വഴി നടത്തുന്ന ദൈവം കരുണയുടെ ഉറവുപറ്റാത്ത ഹൃദയങ്ങളെ ഈ പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് പ്രാപ്തരാക്കുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. കണ്ടനാട് ഭദ്രാസനത്തിലെ വൈദികർ ഇത് മുഴുവനും അവരുടെ സ്വന്തം കുടുംബ സ്വത്ത് പോലെ പരിലാളിച്ചു കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ എളിയ ശുശ്രൂഷൻ എന്നുള്ള രീതിയിൽ എനിക്ക് ആശ്വാസം നൽകുന്നത്. എല്ലാവരും ഒത്തുചേർന്ന് കൈകോർത്ത് ഈ പ്രസ്ഥാനങ്ങളെ നടത്തിക്കൊണ്ടു പോകുന്നു, സാമൂഹ്യ അവബോധത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് എല്ലാ വിപരീത അനുഭവങ്ങളെയും നിർവീര്യമാക്കുന്നതായ പ്രവർത്തന ശൈലിയായത് മുന്നോട്ട് പോവുകയാണ്. കണ്ടനാട് ഭദ്രാസനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിലെ മുറിമറ്റത്തിൽ ബാവായുടെ കയ്യിലേക്ക് വന്ന വീണു വന്ന സമയം മുതൽ ഇന്ന് വരെയും പ്രതിസന്ധികളിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. എന്നും പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഈ ഭദ്രാസനം അതിനു മുമ്പ് തന്നെ സഭയുടെ സിരാകേന്ദ്രമായിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ നാം മനസ്സിലാക്കുന്ന സത്യമാണ്. പ്രത്യേകിച്ച് കണ്ടനാട് പള്ളി. അപ്പോൾ അങ്ങനെ സഭയുടെ കേന്ദ്രമായി സഭയുടെ നിർണായകമായ തീരുമാനങ്ങളെടുക്കുന്ന കണ്ടനാട് പടിയോല മുതൽ ഉള്ള എല്ലാ സംരംഭങ്ങളിലും വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാനും അടിയുറച്ചു നിൽക്കുവാനും ഈ ഭദ്രാസനത്തിന് എന്നും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഭദ്രാസനത്തെ നയിച്ച എല്ലാ പിതാക്കന്മാരും പ്രതിസന്ധികളെ വളരെയധികം നേരിട്ടിട്ടുണ്ടെങ്കിലും ദേഹോപദ്രവം വരെ നേടി നേടിയെടുത്തിട്ടുണ്ടെങ്കിലും അതൊക്കെ അവർ നേടിയെടുത്ത അലങ്കാരങ്ങളായി, പുഷ്പങ്ങളായി മനസ്സിലാക്കിക്കൊണ്ട് ഈ ഭദ്രാസനത്തെ നയിക്കുകയാണ് ചെയ്തത്. ഭദ്രാസനത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിലും ഒട്ടും ആശങ്കയില്ലാതെ ഒരുമിച്ച് ചേർന്ന് വൈദികരും ജനങ്ങളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ ഭദ്രാസനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഭൗതികവും ആത്മീയവുമായ എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏറ്റവും അധികം സന്തോഷം ഈ സംരംഭത്തിൽ കൂടുതൽ സമയം എനിക്ക് ചെലവഴിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ നമുക്ക് പ്രാപ്തനായിരിക്കുന്ന ഒരു സഹായമെത്രാപ്പൊലീത്തയെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഒരു ഭാഗ്യവും സന്തോഷവുമാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി ഈ ഭദ്രാസനത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇടുക്കി ഭദ്രാസനത്തിൻ്റെ പൂർണ്ണ ചുമതല നിർവഹിക്കുന്നതോടൊപ്പം എല്ലാ ആത്മീയ പ്രസ്ഥാനങ്ങളിലെയും വഴി നടത്തുന്നതിനും ഒക്കെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. സഭയുടെ വീണ്ടും വെല്ലുവിളികളെ നേരിടുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. സഭയെ സംബന്ധിച്ചിടത്തോളം ആ വെല്ലുവിളികൾ എന്നും ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ ഓരോ കാലഘട്ടത്തിലും അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അത് നമ്മുടെ കഴിവുകളെക്കാൾ ദൈവത്തിൻ്റെ വലിയ കൃപയാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിനിയും നമുക്ക് സാധ്യമാകും എന്നുള്ളത് ദൈവത്തിൽ പ്രത്യാശിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. എന്നാൽ സഭയുടെ കാര്യങ്ങളിൽ നമുക്ക് നേരിട്ട പല കാര്യങ്ങളും പ്രവർത്തിക്കാനുണ്ടെങ്കിലും അതോടൊപ്പം നമുക്കാവശ്യമായിരിക്കുന്നതാണ് സമൂഹത്തിൻ്റെ വ്യവസ്ഥിതികളോടും സമൂഹത്തിൽ നടമാടുന്ന കാര്യങ്ങളോടും വേണ്ടതായ രീതിയിൽ പ്രതികരിക്കുക എന്നുള്ളത്. രാഷ്ട്രീയവും രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമൊക്കെ ഈ സമൂഹത്തിൻ്റെ നന്മയിലേക്ക് അതിനെ നയിക്കാതെ വരുമ്പോൾ അതിനെ പ്രതി പ്രതികരിക്കാനുള്ളതായ ഉത്തരവാദിത്വം സഭയ്ക്കുണ്ട്.
കാരണം സഭയുടെ എല്ലാ ശുശ്രൂഷകളിലും പ്രാർത്ഥനകളിലും ലോകത്തെ മുഴുവനായി ഓർത്തുകൊണ്ടാണ് സഭ പ്രാർത്ഥിക്കുന്നത്. ഭരണാധികാരികൾ അതേത് രാഷ്ട്രീയ പാർട്ടിയിൽ വന്നു എന്നുള്ളതല്ല, ഏത് ഭരണാധികാരിക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് സഭയുടെ പിതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ വിശുദ്ധ കുർബാനക്രമത്തിൽ മാർ ഈവാനിയോസിൻ്റെ തക്സായിൽ നമ്മൾ ആദ്യത്തെ പ്രാർത്ഥന തന്നെ കർത്താവെ, ലോകത്തിൽ സമാധാനവും ശാന്തിയും നീ വസിപ്പിക്കണമേ എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ ശാന്തിക്കും സമാധാനത്തിനും ഭരണകർത്താക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈ ലോകത്തെ താങ്ങുവാനുമുള്ള ഉത്തരവാദിത്വം സഭയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സഭ അതിനെ ആവശ്യമായ രീതിയിൽ ആവശ്യമായ ഘട്ടങ്ങളിൽ തിരുത്തലുകൾ വേണ്ട സമയത്ത് അത് ഓർമ്മിക്കാൻ ഓർമ്മിപ്പിക്കുവാൻ സഭ സന്നദ്ധമാകും. സഭ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നില്ല. സഭയ്ക്കൊരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകമായ വിധേയത്വമില്ല. എന്നാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ഏത് ഭരണം വന്നിരുന്നാലും ആ ഭരണകർത്താക്കൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നത് സഭയുടെ ഉത്തരവാദിത്വമാണ്. അതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ തിന്മകൾക്കെതിരായി സംസാരിക്കാനും പ്രവർത്തിക്കുവാനും നമുക്കേവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഇന്ന് ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ പോലും കൊലപ്പെടുത്തുന്ന വാർത്തകളാണ് സമൂഹത്തെ ഭയപ്പെടുത്തുന്നത്. അമ്മയും സഹോദരങ്ങളെയും തിരിച്ചറിയുവാൻ കഴിയാതെ പോകുന്നതായ ആളുകൾ, എന്താണ് അതിൻ്റെ അടിസ്ഥാനം? വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. മദ്യമയക്കുമരുന്നുകളുടെ വലിയതായ വേലിയേറ്റമാണ്. ഇതിനെ നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് പിശാചിൻ്റെ സ്വന്തം നാടായി മാറുമെന്നുള്ളത് സത്യമാണ്. നരകം എന്താണെന്ന് അറിയണമെങ്കിൽ ഇന്ന് കേരളത്തിൽ വന്നാൽ മതിയെന്നുള്ള അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് പ്രവർത്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. മദ്യമയക്കുമരുന്നുകളുടെ ഉപയോഗമാണ് ഇന്ന് കാണുന്ന എല്ലാ അക്രമങ്ങളുടെയും അടിസ്ഥാനമെന്നുള്ളത് അതന്വേഷിക്കുന്ന കുറ്റാന്വേഷകർ എല്ലാം സമർത്ഥിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്.
ഈ കഴിഞ്ഞ ദിവസം പത്താം ക്ലാസ്സിൽ പാസ്സായ കുട്ടികൾ അവർ യാത്രയയപ്പ് സമ്മേളനം നടത്തിയപ്പോൾ അവർ തമ്മിൽ അടിപിടിയുണ്ടായി, ഒരാൾ മരിച്ചുപോയി. പക്ഷേ അന്വേഷിക്കുമ്പോൾ ഈ കുട്ടികളെല്ലാവരും മദ്യമയക്കുമരുന്നുകളുടെ അടിമകളാണെന്നാണ് പേടിപ്പെടുത്തുന്നതായ ഒരു വലിയ സത്യം. അതുകൊണ്ട് പുതിയ തലമുറയ്ക്ക് മദ്യമയക്കുമരുന്നുകളുടെ അടിമകളായി മാനസികമായി സമനില തെറ്റിയ ഒരു സമൂഹമായി തീർന്നിരിക്കുക. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന പ്രഷർ കുക്കർ പോലെ ആയിരിക്കുകയാണ് ഈ സമൂഹം. അപ്പോൾ ഇതിന് എതിരായി പ്രവർത്തിക്കുവാനാണ് നമ്മുടെ ഉത്തരവാദിത്വം. എന്നാൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ രാഷ്ട്രീയക്കാരും ഭരണ സംവിധാനങ്ങളും ചെയ്യുമ്പോൾ അതിനെ നിശിതമായി വിമർശിക്കേണ്ട ഉത്തരവാദിത്വം സഭയ്ക്കുണ്ട്. കാരണം നാം എല്ലാവരും ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്, പരസ്പരം ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. മദ്യവും മയക്കുമരുന്നും ഇത്രമാത്രം വ്യാപിപ്പിച്ചിട്ടും വീണ്ടും മദ്യ പാർലറുകളും ബ്രൂവറികളും ഇങ്ങനെ വേണ്ട മദ്യം കൂടുതൽ ഒഴുക്കുന്നതിനാവശ്യമായിരിക്കുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ കണ്ണു തുറക്കേണ്ടത് ആവശ്യമാണ്. മദ്യ ഉപയോഗം തന്നെ ലഘൂകരിക്കുന്ന, ഒരു പ്രശ്നവുമില്ലാത്തതായ രീതിയിൽ ലഘൂകരിക്കുന്ന വീഡിയോകളും അതുപോലെയുള്ള സിനിമകളുമൊക്കെ ഇറങ്ങുമ്പോൾ അതിന് സെൻസർഷിപ്പ് നടത്തി അങ്ങനെയുള്ള സമൂഹത്തിൽ പ്രവർത്തിക്കാതിരിക്കുവാൻ ഭരണാധികാരികൾ ശ്രമിച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഉപദേശം കൊണ്ട് നടക്കുകയില്ല. ശക്തമായ ശിക്ഷണ നടപടി ഉണ്ടാകണം. ഗൾഫ് രാജ്യങ്ങളിൽ താമസിച്ചിട്ടുള്ളവർക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ മയക്കുമരുന്നിൻ്റെ ട്രാഫിക് നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കുറ്റത്തിൽ പിടിക്കപ്പെട്ടാൽ പിന്നെ അവർ ലോകം കാണാറില്ല, പിന്നെ അവർ സമൂഹത്തിൽ ഇറങ്ങാറില്ല. ഇതിന്ന് മദ്യമയങ്ങ് വരുന്ന കേസുകളിൽ പിടിച്ചാൽ അവരെ കുറ്റം വിധിച്ചാലും അവരെ അവരെ ശിക്ഷിച്ചാലും ജയിലിലേക്ക് കൊണ്ടുപോയി ഏറ്റവും അടുത്ത ദിവസം ജയിലിൽ നിന്ന് അവരെ ഇറക്കി വിട്ട് ജാമ്യത്തിൽ വീണ്ടും ആ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ്. കർശനമായ നിയമ നടപടികൾ കൂടെയും അതിന് സമാപ്തി കുറിക്കുവാൻ രാഷ്ട്രീയ നേതാക്കൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ, ഭരണകൂടത്തിന് കഴിഞ്ഞില്ല എങ്കിൽ ഈ സമൂഹം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ വിപത്തിലേക്ക് പോകുന്നു. ഇന്ന് അനേകം കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത് പല റീലുകൾ കണ്ടിട്ടാണ്. എല്ലാവർക്കും റീൽ ലൈഫാണുള്ളത്, റിയൽ ലൈഫില്ല. ഇതിൽ കൂടിയാണ് അവർ നടന്നു പോകുന്നത്. വളരെ സ്ഫോടനാത്മകമായിരിക്കുന്ന അവസ്ഥ. ഒരു ഫോൺ വാങ്ങിക്കൊടുത്തില്ല എങ്കിൽ, ഫോൺ ഉപയോഗിക്കുന്നത് തിരിച്ചു പിടിച്ചെങ്കിൽ കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ. എന്താണ് ഇവിടെ നടക്കുന്നത്? ഒരു വിഷയത്തിന് തോറ്റാൽ ഉടനെ ആത്മഹത്യ ചെയ്യുന്ന, ഇതിനെക്കുറിച്ചുള്ളതായ ബോധവൽക്കരണമോ വ്യക്തിപരമായിരിക്കുന്ന സ്വാധീനം ചെലുത്തുവാനോ അങ്ങനെയുള്ളതായ കർമ്മപരിപാടിക്ക് രാഷ്ട്രീയ ഗവൺമെൻറ് അധികാരികൾ ശ്രമിക്കണം. അല്ലാതെ ആരെങ്കിലും എവിടെങ്കിലും ആത്മഹത്യ ചെയ്താൽ, അല്ലെങ്കിൽ അക്രമമുണ്ടായി കൊല ചെയ്യപ്പെട്ടാൽ, അല്ലെ വന്യമൃഗങ്ങൾ കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടാൽ ഉടനെ ഒരു സാമ്പത്തിക സഹായം കൊടുത്ത് അതിൽ നിന്ന് പിന്മാറുക. പിന്നെ അവർക്ക് വേറെ ഉത്തരവാദിത്വമൊന്നുമില്ല. മനുഷ്യജീവൻ ഇത്രമാത്രം വില കൽപ്പിക്കാതെ പോകുന്നു. മദ്യം കൊണ്ടും മയക്കുമരുന്ന് കൊണ്ടും വന്യജീവികൾ കൊണ്ടും മനുഷ്യൻ നഷ്ടപ്പെടുന്നു. മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ലാത്ത ഒരവസ്ഥ ഈ ലോകത്തിൽ വന്നിരിക്കുന്നു. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ കണ്ണു തുറക്കണം. മനുഷ്യന് സ്വതന്ത്രമായി ഈ ലോകത്ത് ജീവിക്കുവാൻ, സമാധാനപരമായി ജീവിക്കുവാനുള്ളതായ അവസ്ഥയാണ് ദൈവം തന്നിരിക്കുന്നത്. ഈ ലോകത്തിൽ സമാധാനവും ശാന്തിയും പരസ്പരം സ്നേഹവും കൊണ്ട് ലോകത്തിൽ ജീവിക്കുവാനായിട്ട് കരുതലിൻ്റെയും കരുണയുടെയും സ്നേഹത്തിൻ്റെയും മാർഗത്തിൽ ജീവിക്കുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുമ്പോൾ അക്രമത്തിലും അനീതിയിലും സമൂഹ വളർച്ചയ്ക്ക് പ്രതിബന്ധമാകുന്ന പ്രവർത്തന ശൈലികളിലും ആളുകൾ പോകുമ്പോൾ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ എന്താണ് മാർഗമെന്നുള്ളത് കഴിവുള്ള, അത് നിയന്ത്രിക്കുവാൻ കഴിവുള്ളതായ സാംസ്കാരിക നേതാക്കന്മാരും അതുപോലെ ബുദ്ധിജീവികളുമൊക്കെ ഈ സമൂഹത്തിലുണ്ട്. അവരോടുമായി ആലോചിച്ച് യുക്തമായ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഭരണാധികാരികൾ ശ്രമിക്കണം. അല്ലാതെ ഇവയെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തന ശൈലിയിലേക്ക് പോയാൽ ഈ സമൂഹം പൊട്ടി നശിക്കുന്നത്, ഒന്നുമില്ലാതെ തീരുന്നത് കാണുവാൻ അധികം ദൂരം പോകേണ്ടി വരികയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സമൂഹത്തെക്കുറിച്ച് നമുക്ക് ഉത്തരവാദിത്വമുണ്ടാകണം. ഈ സമൂഹത്തിൻ്റെ ഇല്ലായ്മകളിലും വല്ലായ്മകളിലും അതോടൊപ്പം തന്നെ അവരുടെ മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങളിലും പ്രതികരിക്കുവാനുള്ള ഉത്തരവാദിത്വം ദൈവികമായി നമുക്ക് നൽകിയിട്ടുള്ളതാണ്. ആ ദൈവിക നൽവരം നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കണം. അതിന് നമുക്കിടയാകണം. നമ്മൾ കേവലം പത്രങ്ങൾ വായിക്കുമ്പോഴോ ദൃശ്യമാധ്യമങ്ങൾ കാണുമ്പോഴോ അയ്യോ അവിടെ അതങ്ങനെ സംഭവിച്ചല്ലോ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞ് നെറ്റിച്ചുളിച്ചിട്ട് കാര്യമില്ല. അതിനെ നിയന്ത്രിക്കുവാനുള്ളതായ സംവിധാനങ്ങളുണ്ടാവണം. അതിന് സമൂഹത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതിനുള്ളതായ പ്രവർത്തനങ്ങൾ സന്നദ്ധ സംഘടനകളായിട്ട് നമ്മുടെ ഇടവകകളിലും നമ്മുടെ അതുപോലുള്ളതായിരിക്കുന്ന ആത്മീയ സംഘ ആത്മീയ പ്രസ്ഥാനങ്ങളിലും തയ്യാറായി മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ ഈ സമൂഹത്തോട് അർത്ഥപൂർണമായി പ്രതികരിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതാണ് ഇന്നത്തെ നമ്മുടെ ആവശ്യം. അതിനുവേണ്ടി സംഘടനകളായും വ്യക്തികളായും നമുക്കൊരുമിച്ച് കൈകോർത്ത് പ്രവർത്തിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം നമ്മളെ വാഴ്ത്തട്ടെ.